അവിവാഹിതർ പൊതുവെ രാത്രികാലങ്ങളിൽ അല്പം വിദേശയാത്രക്കൊക്കെ പോകാറുണ്ട്, അല്ലടാ മോനെ? ഈ അവിവാഹിതന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേയിലെ റിവാർഡ് പോലെ. ഓരോ പ്രാവശ്യവും പെണ്ണ് കണ്ടു കഴിയുമ്പോൾ എന്നെ സ്ക്രാച്ച് ചെയ്ത് നോക്കിയിട്ട് ആ പെണ്ണിന്റെ വീട്ടുകാർ പറയും, better luck for next time, better luck for next time.
Number 18 hotel anybody can stand up നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് number 18 hotel, Fort Kochi, Kerala.
Hi, hello, നമസ്കാരം. എൻ്റെ പേര് ലാൽബി. നിങ്ങളിൽ എത്ര പേർക്ക് സഹായിക്കാനുള്ള കഴിവുണ്ട്? ഒന്ന് കൈപൊക്കാവോ? സഹായിക്കാനുള്ള മനസ്സുള്ളവരൊന്ന് കൈപൊക്കാവോ? Very good. ഞാൻ വലിയ പ്രതീക്ഷയിലാണ്. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്തു തോന്നുന്നു? I mean, വിവാഹിതൻ ഓർ അവിവാഹിതൻ? ഞാൻ പോകും. സത്യത്തിൽ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. 10-36 വയസ്സായി, മീശയൊക്കെ നരച്ച് ചെറിയൊരു ഉണ്ണിക്കുടവരൊക്കെ വരുമ്പോൾ എല്ലാവർക്കും തോന്നും ഞാൻ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേർ അച്ഛനാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയട്ടെ, I am a chronic bachelor. ഞാനൊരു അവിവാഹിതനാണെന്ന്. ഒരു അവിവാഹിതൻ്റെ ദുഃഖം സത്യം പറഞ്ഞാൽ അവനും അവൻ്റെ ഫോണിനും മാത്രമേ മനസ്സിലാവൂ. ഇൻസ്റ്റഗ്രാമിൽ സിഗ്മാമയിൽ എന്ന് പറഞ്ഞ അക്കൗണ്ടും തുടങ്ങി സിംഹത്തിൻ്റെ ഫോട്ടോയും DP ആക്കിയിട്ട് പകൽ മുഴുവൻ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കും. രാത്രിയാകുമ്പോൾ എൻ്റെ കൺട്രോൾ പോകും. ജോൺസൺ മാഷിൻ്റെ പ്രണയഗാനങ്ങൾ സ്റ്റാറ്റസ് ആക്കി കണ്ണിക്കണ്ട കംപ്ലീറ്റ് പെമ്പിള്ളേർക്ക് ഞാൻ മെസ്സേജ് അയക്കും. പക്ഷേ ഒരുത്തി പോലും എനിക്ക് റിപ്ലൈ തരില്ല. ഒരു ദിവസം എൻ്റെ ഹായ് ഹായ് ഹോയ് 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 എന്ന മെസ്സേജ് കണ്ടിട്ട് ഒരു പെൺകുട്ടി എന്നോട് ചോദിക്കുക, ചേട്ടാ നാടൻ പാട്ടിൻ്റെ വായ്ത്താരി കൊള്ളാം, ബാക്കി കൂടെ പറഞ്ഞു തരൂ, യുവജനോത്സവത്തിന് പാടാനാണ്. അങ്ങനെ ഒരു ദിവസം അവിവാഹിതർ പൊതുവെ രാത്രികാലങ്ങളിൽ അല്പം വിദേശയാത്രക്കൊക്കെ പോകാറുണ്ട്, അല്ലടാ മോനെ? അങ്ങനെ ഒരു വിദേശയാത്രക്ക് പോകാൻ ഞാൻ ഒരുങ്ങി നിൽക്കുന്ന സമയം എൻ്റെ നിയർ ബൈ ഫ്രണ്ടിൽ ഒരു സ്ഥലത്തൊരു പച്ച വെളിച്ചം, ചിക് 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 ചിക്. ഒന്നും നോക്കില്ല, അശ്വതി അച്ചു. ഇന്ത്യ ചന്ദ്രയാൻ 2 പോലെ കൊടുത്തിയാണ് ഒരു മെസ്സേജ് കൃത്യസമയത്ത് തന്നെ കൊണ്ട്. അശ്വതി അച്ചു ഞാൻ അയച്ച എല്ലാ മെസ്സേജുകൾക്കും വളരെ കൃത്യമായി എല്ലാ മറുപടിയും തന്നു. എന്നിട്ട് ഇപ്പം വീഡിയോ കോളിൽ വരാം, ഇപ്പം വീഡിയോ കോളിൽ വരാമെന്ന് പറഞ്ഞിട്ട് 12 GB വരെ എന്നെ കൊണ്ട് റീചാർജ് ചെയ്യിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായത് ഈ അശ്വതി അച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് തൊട്ടപ്പുറത്ത് അർജുൻ ബിജു ആയിരുന്നു. ഒരു അവിവാഹിതൻ ഒരു കല്യാണ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ PSC പരീക്ഷേനേക്കാൾ ഉള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളായിരിക്കും അവൻ്റെ നേർക്ക് വരുന്നത്. ചോദ്യം നമ്പർ 1, ഡേയ് നിനക്ക് ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയാ, പെണ്ണിൻ്റെ അച്ഛൻ. ചോദ്യം നമ്പർ 2, പെണ്ണിൻ്റെ ചിറ്റപ്പൻ, നിനക്കും വേണ്ടടാ ഒരു ജീവിതമൊക്കെ. ചോദ്യം നമ്പർ 3, നാട്ടുകാരൻ, നീ എത്ര കാലം അമ്മേനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണെന്ന്. കഴിഞ്ഞ ആഴ്ച ക്ഷേമ പെൻഷൻ കിട്ടിയ അമ്മയുടെ പെൻഷൻ കിട്ടിയ കാശും കൊണ്ട് അമ്മേനെ കൂട്ടാതെ മസനഗുഡി വഴി ഊട്ടിക്ക് പോയവനാണ് എന്നോട് പറയുന്നത് ഈ അമ്മേനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണമെന്ന്. ഈ അവിവാഹിതൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേയിലെ റിവാർഡ് പോലെ. ഓരോ പ്രാവശ്യവും പെണ്ണ് കണ്ടു കഴിയുമ്പോൾ എന്നെ സ്ക്രാച്ച് ചെയ്ത് നോക്കിയിട്ട് ആ പെണ്ണിൻ്റെ വീട്ടുകാർ പറയും, better luck for next time, better luck for next time. ഈ ബ്രോക്കർ ചേട്ടനാണെങ്കിൽ ആവശ്യമില്ലാത്ത കുറേ ഓഫറുകളും. ഈ അവിവാഹിതന്റെ ജീവിതത്തിൽ അവിവാഹിതരാരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ?
അല്ല, അതൊക്കെ. ഈ അവിവാഹിതന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത് അവിവാഹിതനും പിന്നെ അവൻ്റെ അമ്മയായിരിക്കും. ഒരു ദിവസം വയനാട്ടിൽ നിന്നൊരു ബ്രോക്കർ എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് പറയുകയാണ്, ചേച്ചി വയനാട്ടിലൊരു പെണ്ണുണ്ട്. അപ്പം അമ്മ പറഞ്ഞു, ദൂരമൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, നീ ഫോട്ടോ അയക്ക്. അപ്പം പുള്ളി പറയാം, ചേച്ചി എനിക്ക് റേഞ്ച് ഇല്ല, ഞാൻ വയനാട് ചുരത്തിലാണ് നിൽക്കുന്നത്, അപ്പോൾ ഒരു 500 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് കിട്ടിയെന്ന് ഞാൻ റേഞ്ച് ആക്കിയിട്ട് വന്നിട്ട് ഫോട്ടോ ഇട്ട് തരാമെന്ന് പറഞ്ഞ്. എൻ്റെ പാവപ്പെട്ട അമ്മ പെൻഷൻ കിട്ടിയ കാശിൽ നിന്ന് ഒരു 500 രൂപ മഹാബാബിക്ക് ഇട്ട് കൊടുത്തിട്ട് ഇവൻ ഏതോ ബാറിൽ പോയിട്ട് അടിച്ച് വീലായിട്ട് അനുസിത്താരയുടെ പഴയൊരു ഫോട്ടോ എൻ്റെ അമ്മക്ക് ഇട്ട് കൊടുത്തു. ഈ അവിവാഹിതൻ്റെ പ്രധാന ശത്രുക്കളെന്ന് പറയുന്നത് ഒന്ന് നാട്ടുകാർ, രണ്ട് അളിയനും പെങ്ങളും, മൂന്ന് അലവലാതെയായിട്ടുള്ള കുറേ ബന്ധുക്കൾ. എവിടെന്നെങ്കിലും ഒരു കല്യാണാലോചന വന്നു കഴിഞ്ഞാൽ ഈ നാട്ടുകാരെന്തെങ്കിലും പറഞ്ഞ് മുടക്കും. ഇന്നാളൊരു ദിവസം ഒരു കല്യാണാലോചന വന്നപ്പോൾ നാട്ടുകാരെന്തൊക്കെയോ പറഞ്ഞ് മുടക്കി. എൻ്റെ പൊന്നു ചേട്ടാ, ഏതെങ്കിലും ഒരു ഉത്സവപ്പറമ്പിൽ രണ്ട് പെഗ്ഗടിച്ച് ഓഫായി കിടന്നെന്നും പറഞ്ഞ് എന്തിനാണത് വെറുതെ KG George cinema പോലെ ഇങ്ങനെ കൾട്ട് ക്ലാസിക്കായിട്ട് കൊണ്ടു നടക്കുന്നത്? ഡിലീറ്റ് ചെയ്ത് കളഞ്ഞൂടെ? എൻ്റെ കൂടെ വെള്ളമടിച്ചിരുന്ന രാജേഷിന് പിള്ളേർ മൂന്നായി. കഴിഞ്ഞ ദിവസം രാജേഷിൻ്റെ മാണ് എന്നോട് ചോദിക്കുക, മാമ രണ്ട് പെഗ്ഗടിക്കാൻ വരുന്നു. പിന്നെയുള്ളത് അളിയനും പെങ്ങളും. എനിക്കിഷ്ടപ്പെട്ട പെണ്ണിനെ പെങ്ങൾക്ക് ഇഷ്ടപ്പെടുകയില്ല, പെങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ അളിയന് ഇഷ്ടപ്പെടുകയില്ല. അല്ല, എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുകയാണ്, ഈ അളിയൻ എന്തിനാ ഇഷ്ടപ്പെടുന്നത്? ഞാൻ കല്യാണം കഴിക്കണം, അതെന്തെങ്കിലും ആട്ടെ. പിന്നെ ഉണ്ട് അമ്മാവന്മാർ. നമ്മൾ എവിടെയെങ്കിലും പോയി ഒരു കല്യാണം ഇങ്ങനെ സെറ്റായി വരുന്ന സമയത്ത് നമ്മുടെ അമ്മാവന്മാർ വരുമ്പോൾ തന്നെ ആവശ്യമില്ലാത്ത പൊങ്ങച്ചമൊക്കെ പറഞ്ഞ് ആദ്യം വരുമ്പോൾ തന്നെ ആ വീട്ടിൽ എത്ര സെൻറ്റ് സ്ഥലമുണ്ട്, അവിടെ എത്ര മുറിയുണ്ട്, ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റാണ് എന്നൊക്കെ നോക്കി ജാതി, ജാതകം, മതം, വർണ്ണം, വാസ്തു ഇതെല്ലാം പറഞ്ഞ് കല്യാണം മുടക്കും. ഒരു ദിവസം എൻ്റെ ഒരു കല്യാണം ഏകദേശം സെറ്റായി വന്നതാണ്. എൻ്റെ ഒരു അമ്മാവൻ പറയാണ്, എടാ ആ പെണ്ണിൻ്റെ വീടിൻ്റെ കന്നിമൂലക്കാണ് കക്കൂസെന്നും പറഞ്ഞ് ഇയാൾ ഈ കല്യാണം മുടക്കി. ഇനി ഇവരുടെ മക്കൾക്കൊരു ആലോചന വന്നു കഴിഞ്ഞാൽ ജാതിയില്ല, മതവും ഇല്ല, വർണ്ണവും ഇല്ല, വാസ്തുവും ഇല്ല, കക്കൂസ് ഇല്ലെങ്കിൽ അവർ കെട്ടിച്ചു കൊടുക്കും. നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയാവുള്ളൂ. കല്യാണം നടക്കാത്തതിനെ കുറിച്ച് ഞാൻ പലയിടത്തും അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു ശാപമാണെന്ന്. ഇത് പറഞ്ഞാൽ എൻ്റെ ഒരു അച്ഛൻ്റെ അമ്മാവൻ പണ്ട് അദ്ദേഹം ഒരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിരുന്നു. അദ്ദേഹം തൊട്ടപ്പുറത്തെ വീടിൻ്റെ അടുത്തുള്ള സൗദാമിനി ചേച്ചിയായിട്ട് പ്രണയിച്ചിട്ട് സൗദാമിനി ചേച്ചി ഇദ്ദേഹത്തെ തേക്കും എന്ന് പേടിച്ച് വീട്ടിൽ തേക്കാൻ വന്ന തമിഴിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഈ ശാപമാണ് എൻ്റെ അച്ഛൻ്റെ അമ്മാവന് വന്നത്. അതുകൊണ്ട് ഈ ശാപം എന്നിലേക്കും പിന്തുടരുകയാണ്. ഈ ശാപത്തിൽ നിന്ന് എന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സഹായമില്ലേ, 9020769611. എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കും. Thank you.
Number 18 hotel anybody can stand up നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് number 18 hotel, Fort Kochi, Kerala.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.